D C C treasurer N M വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്ത കേസിൽ പ്രധാന പ്രതിയായ I C Balakrishnan M L എയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും തുടർന്ന് ജാമ്യത്തിൽ വിട്ടയച്ചതും. നേരത്തെ എം എൽ എയുടെ വീട്ടിൽ സംയുക്ത അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലായിരുന്ന ഈ പരിശോധനയിൽ ആത്മഹത്യാ പ്രേരണയുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാ പ്രശ്നങ്ങളാൽ പുത്തൂർ വയലിലെ ക്യാമ്പ് ഓഫീസിൽ വച്ചാണ് എം എൽ എ ചോദ്യം ചെയ്തത്. എം എൽ എ ഒഴിച്ചുള്ള മറ്റു രണ്ടുപേരുടെയും ചോദ്യം ചെയ്യൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയായി നടന്നിരുന്നു. കേസിൽ ഒന്നാം പ്രതിയായ എം എൽ എ മൂന്ന് ദിവസം ലിമിറ്റഡ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയോടെയാണ് ലിമിറ്റഡ് കസ്റ്റഡി അവസാനിച്ചത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മുൻകൂർ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് വിട്ടയക്കുകയായിരുന്നു. കേസിലെ മറ്റു പ്രതികളായ D C C president N D അപ്പച്ചനും മുൻ കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥിനും ലിമിറ്റഡ് കസ്റ്റഡിക്ക് ശേഷം മുൻകൂർ ജാമ്യം പ്രാപിച്ച് വിട്ടയച്ചിരുന്നു. Zag news, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.